മുഖകാന്തി കൂട്ടാൻ നാടൻ വഴികളിതാ. തിളങ്ങുന്നതും മനോഹരവുമായ ചർമ്മം വേണമെന്ന് ആഗ്രഹിക്കാത്തവരായി ആരുമില്ല. വിപണിയിൽ ലഭ്യമായ വ്യത്യസ്ത തരം ഉൽപ്പന്നങ്ങൾ നമ്മൾ പരീക്ഷിക്കാറുമുണ്ട്. മുഖകാന്തി വർദ്ധിപ്പിക്കാൻ നാടൻ വഴികളെക്കുറിച്ച് വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. വീക്കം തടയുന്ന ആന്റി ഇൻഫ്ലമേറ്ററി, ആന്റി ഓക്സിഡന്റ് ഗുണങ്ങളുള്ള ധാരാളം ഫൈറ്റോ ന്യൂട്രിയൻസുകളും ഫൈറ്റോ കെമിക്കലുകളും അടങ്ങിയിരിക്കുന്ന ഒന്നാണ് മുന്തിരി. വിറ്റാമിൻ സി ധാരാളമായി അടങ്ങിയിട്ടുള്ള ഇവ ചർമ്മത്തിന് ഏറെ ഗുണകരമാണ്. ഒരു പിടി മുന്തിരി എടുത്ത് ചതച്ച് മുഖത്ത് തടവുക. മുന്തിരി അരച്ചെടുത്ത് നിങ്ങൾക്കൊരു ഫേസ് പാക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. എന്നിട്ട് 15 മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. 2. മൃദുവായതും തിളക്കമുള്ളതുമായ ചർമ്മം ലഭിക്കുവാനും യുവത്വം കാത്തു സൂക്ഷിക്കാനും തേനും ഫ്രഷ് ക്രീമും സഹായിക്കുന്നു. ശൈത്യകാലത്ത് ഈ കൂട്ട് ചർമ്മത്തിലെ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നു. ക്രീമും തേനും ഒരുമിച്ച് ചേർത്ത് മുഖത്ത് പുരട്ടി 5 മിനിറ്റ് നേരം വയ്ക്കുക. എന്നിട്ട് തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുക. 3. നിർജീവ ചർമ്മത്തെ പുറന്തള്ളാനും ടോണറുകളിലും ക്ലെൻസറുകളിലും ഉപയോഗിക്കാവുന്നതുമായ നമ്മുടെ അടുക്കളയിൽ എപ്പോഴും ലഭ്യമായ ഒരു വസ്തുവായ ഉപ്പ് കൊണ്ട് ചർമ്മം വൃത്തിയാക്കാൻ സാധിക്കും. എങ്ങനെയെന്ന് നോക്കാം. 5 ടേബിൾ സ്പൂൺ ശുദ്ധമായ പാലെടുത്ത് ഒരു നുള്ളു ഉപ്പും ചെറുനാരങ്ങ നീരും ചേർത്ത് മുഖത്ത് പുരട്ടി മുഖത്ത് 2 മിനിറ്റ് നേരം മസാജ് ചെയ്യുക. ഈ മിശ്രിതം 5 മിനിറ്റ് മുഖത്ത് വെച്ച ശേഷം മുഖം കഴുകുക. ചർമ്മത്തിൻ്റെ സുഷിരങ്ങൾ തുറക്കാനും വൃത്തിയാക്കാനും ഈ മിശ്രിതം നിങ്ങളെ സഹായിക്കും. 4. ക്യാബേജ് നീരിൽ അല്പം തേൻ കലർത്തി മുഖത്ത് പുരട്ടുന്നതും മുഖത്ത് കാണപ്പെടുന്ന ചുളിവുകൾ അകറ്റാൻ സഹായിക്കുന്നു. 5. ഒരു ഭാഗം കറുവപ്പട്ട പൊടിക്ക് 3 ഭാഗം തേൻ എന്ന കണക്കിൽ ഇവ രണ്ടും ഒരുമിച്ച് ചേർത്ത് യോജിപ്പിച്ച് ഒരു മിശ്രിതം തയ്യാറാക്കുക. നിങ്ങളുടെ മുഖക്കുരുവിൽ ഈ മിശ്രിതം പുരട്ടി ഒരു രാത്രി മുഴുവൻ വയ്ക്കുക. ശേഷം രാവിലെ മുഖം കഴുകാം. മുഖക്കുരു നീക്കം ചെയ്യാനും പാടുകൾ കുറയ്ക്കാനും ഈ ഒറ്റമൂലി ഉപയോഗിക്കാം. ചർമ്മത്തെ ബാധിക്കുന്ന സൗന്ദര്യ പ്രശ്നങ്ങൾ പലതാണ്. മുഖത്തുണ്ടാകുന്ന കരിവാളിപ്പ്, പാടുകൾ, മുഖക്കുരു, കറുത്ത കുത്തുകൾ പോലുള്ളവയെല്ലാം പ്രധാന പ്രശ്നങ്ങളാണ്. ഈ പ്രകൃതിദത്ത സൗന്ദര്യ സംരക്ഷണ മാർഗങ്ങൾ ഉപയോഗിച്ച് ചർമ്മത്തിൻ്റെ ഭംഗി സ്വാഭാവികമായി നിലനിർത്തൂ. ഈ അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.